മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം 2025 നവംബർ മാസം പൊതുവെ അനുകൂലമായ പല മാറ്റങ്ങൾക്കും നേട്ടങ്ങൾക്കും വഴിയൊരുക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും ആത്മാർത്ഥതയ്ക്കും ഈ മാസം ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗ്രഹങ്ങളുടെ ശുഭകരമായ സ്വാധീനം നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും നിലവിലുള്ള സാഹചര്യങ്ങളിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനും ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ഈ മാസം നിങ്ങൾക്ക് ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും വർദ്ധിക്കും. കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടെ കാണാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കും. ആശയവിനിമയ ശേഷി മെച്ചപ്പെടുന്നതിനാൽ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപഴകലുകൾ കൂടുതൽ ഫലപ്രദമാകും. സാമൂഹികമായ അംഗീകാരങ്ങളും പ്രശംസയും നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ പ്രൊമോഷനോ ഉയർന്ന സ്ഥാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവും അർപ്പണബോധവും മേലധികാരികൾ ശ്രദ്ധിക്കുകയും അതിനുവേണ്ട അംഗീകാരം നൽകുകയും ചെയ്യും. വെല്ലുവിളി നിറഞ്ഞതും എന്നാൽ വിജയകരവുമായ പുതിയ പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സഹായിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ലാഭകരമായ ഡീലുകൾ പ്രതീക്ഷിക്കാം. ബിസിനസ് വിപുലീകരിക്കാനും പുതിയ നിക്ഷേപങ്ങൾ നടത്താനും ഇത് അനുകൂലമായ സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ മാസം അനുയോജ്യമായ ജോലികൾ കണ്ടെത്താൻ സാധിക്കും. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ശമ്പള വർധനവിനോ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങൾക്കോ സാധ്യതയുണ്ട്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം മെച്ചപ്പെടുത്തും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം നല്ല ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ആലോചിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. കടങ്ങൾ വീട്ടാൻ ഈ മാസം അവസരങ്ങൾ ലഭിച്ചേക്കാം. സാമ്പത്തികമായി ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടും. വരുമാനം വർദ്ധിക്കുമ്പോൾ ചെലവുകൾ നിയന്ത്രിക്കാനും അനാവശ്യമായ ധൂർത്തൊഴിവാക്കാനും ശ്രദ്ധിക്കണം. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. അവിവാഹിതരായവർക്ക് ഈ മാസം അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കും. മാതാപിതാക്കളോടുള്ള ബന്ധം കൂടുതൽ സ്നേഹവും ബഹുമാനവും നിറഞ്ഞതായിരിക്കും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുട്ടികളുള്ളവർക്ക് അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും അവരുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ആഘോഷങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഈ മാസം അനുകൂലമാണ്. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. ഇത് മാനസിക സമാധാനവും ഉൾക്കാഴ്ചയും നൽകും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകും. സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും കുറയ്ക്കാൻ ഇത് സഹായിക്കും. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സന്തോഷം നൽകും. ആരോഗ്യപരമായി ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. ഊർജ്ജസ്വലതയും നല്ല പ്രതിരോധ ശേഷിയും നിങ്ങൾക്ക് അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. യാത്രകൾക്ക് ഈ മാസം അനുകൂലമായിരിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ വിജയകരമാകും. മകയിരം നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ദേവത ചന്ദ്രൻ. ഈ നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെയും ചന്ദ്രന്റെയും അനുഗ്രഹം ലഭിക്കുന്നതിനായി ശിവഭഗവാനെയും ദുർഗാദേവിയെയും ആരാധിക്കുന്നത് നല്ലതാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഗുണകരമാണ്.
ചന്ദ്രന്റെ പ്രീതിക്കായി പൗർണമി നാളിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. മകയിരം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം, ആത്മീയത എന്നീ മേഖലകളിൽ വളരെ അനുകൂലമായ നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ മാസം നിങ്ങളുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും പ്രതിഫലം ലഭിക്കും. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും നിലവിലുള്ള സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും നിങ്ങൾക്ക് സാധിക്കും. എല്ലാവിധ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.